ബാക്കവിക്ക് വട്ടായിട്ട് പറഞ്ഞല്ലേ ചരിത്രം പഠിക്കും. നിലമ്പൂരിൽ നിന്ന് തേക്ക് കച്ചവടം ചെയ്ത ആളാണ് സുലൈമാൻ നബി. സുലൈമാൻ നബിക്ക് തേക്ക് ഈ മരക്കച്ചവടത്തിന് രണ്ട് തുറമുഖമുണ്ടായിരുന്നു. ഒന്ന് വാഫാർ, അതാണ് ഇന്നത്തെ ബേപ്പൂർ. അടുത്തത് വേറൊന്ന് പാകിസ്ഥാനിലാണ്. അങ്ങനെ ചരിത്രപരമായി ഇന്ത്യയുമായി ഏറെ ബന്ധമുള്ള ആളുകളാണ് അറബികൾ. അറബികളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. പിന്നെ നമ്മളോട് ഇപ്പൊ പാകിസ്ഥാനിൽ പോകുമ്പോൾ നമ്മൾ പോകും. ഈ ആളുകൾ പാകിസ്ഥാനിൽ പോകും പാകിസ്ഥാനിൽ പോകും എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാൻ നമ്മുടെ എന്തോ മക്കയാന്ന് അവരെ വിചാരം. പാകിസ്ഥാനും നമ്മൾ തമ്മിൽ എന്താ ബന്ധമുള്ളത്? പാകിസ്ഥാൻ നമ്മുടെ മദീനയാണ്. അങ്ങനെയൊന്നുമല്ല. പാകിസ്ഥാൻ തന്നെ യാതൊരുവിധ സ്ഥിരതയുമില്ലാത്ത ആഭ്യന്തര കലഹം രൂക്ഷമായ പട്ടാള അട്ടിമറിയെ പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ഥിരതയില്ലാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. നമ്മൾ അങ്ങോട്ടങ്ങനെ പോവുക. പാകിസ്ഥാനും മുസ്ലിം സമൂഹം തമ്മിൽ വൈകാരികപരമായോ ആദർശപരമായോ ഒരു ബന്ധവുമില്ല. നമുക്കങ്ങനെ ഒരു ബന്ധമുള്ളത് മക്കയും മദീനയുമായിട്ടാണ്, പ്രവാചകന്മാർ നടന്നുപോയ ജീവിച്ചിരുന്ന നാടുകളുമായിട്ടാണ്. പിന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാവണില്ല. ശരി, അതാ അതിന്റെ വഴിക്ക് പോട്ടു, നമ്മൾ തൽക്കാലം പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഏതായാലും സഹോദരങ്ങളെ, കച്ചവടക്കാരന്റെ കുടുംബമാണ് ആ സുലൈമാൻ നബിയുടെ കുടുംബം. ഇനി ഓരോ കുടുംബം ഇങ്ങനെ പറഞ്ഞു വരുമ്പോ തോന്നും പടച്ചോനെ ഇത് എന്റെ കുടുംബം കൂടെ തോന്നിപ്പോ. ഇനി ഇനി
ഇനി ചില നാടുകളിലെ കുടുംബമാണ് പ്രവാസികളുടെ കുടുംബം,
ഗൾഫുകാരന്റെ കുടുംബം. ഇവിടെ ഗൾഫുകാരില്ലേ? ഇവിടെ ഗൾഫുകാരില്ലേ? കുടുംബനാഥൻ എവിടെയാണ്? ഗൾഫിലാണ്. ഗൾഫുകാരന്റെ കുടുംബം. ആ കുടുംബം ആരുടെ കുടുംബമാണ്? പ്രവാസിയുടെ കുടുംബനായകനാരാ?
ആ കുടുംബമാണ് വഅലാ ആലി ഇബ്രാഹീം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നിങ്ങൾക്കറിയാമല്ലോ, ആദ്യം തന്നെ വിഗ്രഹാരാധകനായ വിഗ്രഹ കച്ചവടക്കാരനായ ആദർശപരമായി വ്യതിയാനത്തിൽ നിൽക്കുന്ന പിതാവിനോട് സംവദിച്ചിട്ടാണ് ഇബ്രാഹിം നബി ജീവിച്ചത്. അവസാനം വീട്ടിൽ നിന്ന് സമാധാനമില്ലാതെ കല്യാണം കഴിച്ചു മഹതിയായ സാറാ റളിയല്ലാഹു അൻഹ. ആ കല്യാണം കഴിച്ചിട്ട് വീട്ടും റബ്ബിന്റെ പരീക്ഷണമാണ്. വിവാഹ ബന്ധത്തിലൊരു കുട്ടികളില്ല. കുട്ടികളില്ലാതെ അവസാനം രണ്ടാമതൊരു വിവാഹം കഴിച്ചതാണ് മഹതിയായ ഹാജർ റളിയല്ലാഹു തആല അൻഹാ. കാലാകാലങ്ങളോളം ജീവിച്ച് സായാഹ്ന സമയത്ത് രണ്ടാമത്തെ ഭാര്യയിൽ ഒരു കുഞ്ഞിനെ കിട്ടി. അതാണ് നബിയുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം. സായാഹ്ന ഘട്ടത്തിൽ വാർദ്ധക്യ കാലഘട്ടത്തിൽ കാത്തിരുന്ന് കാത്തിരുന്നൊരു മകനെ കിട്ടിയപ്പോ തന്റെ ജീവിതത്തിനൊരു സന്തോഷം കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ കൽപ്പന വെത്ത് കുഞ്ഞിനെയും ഭാര്യയെയും ഉപേക്ഷിക്കാൻ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ പ്രിയപ്പെട്ട ഭാര്യയും ഒക്കത്തിരിക്കുന്ന കുഞ്ഞുമായി വരുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹാജറയോട് ആംഗ്യം കാണിച്ചുവല്ലോ, അവിടെ നിൽക്ക് ഹാജറ. ഹാജർ റളിയല്ലാഹു തആല അൻഹ അവിടെ തന്നെ നിന്നു. അവസാനം അവിടെ നിന്ന് ഇബ്രാഹിം നബി മുമ്പോട്ട് നടക്കുകയാ. ഫലസ്തീനിലേക്ക് നടന്നു പോയി ഇബ്രാഹിം നബി. മനുഷ്യവാസത്തിന്റെ സഹായത്തിനൊരു വിദൂര സാധ്യത പോലുമില്ലാത്ത മരുഭൂമിയിൽ ചോരമണക്കുന്ന പൈതലിനെ പിടിച്ചു നിൽക്കുമ്പോ കടത്തുവഞ്ചിക്കാരന്റെ തോണി തന്റെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് പോലെ ഭർത്താവിന്റെ രൂപം തന്റെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകാറായപ്പോ ഹാജർ റളിയല്ലാഹു തആല വിളിച്ചു ചോദിച്ചു, അമറകല്ലാഹു ബിഹാദാ, ഇത് അല്ലാഹുവിന്റെ കൽപ്പനയാണോ? ഏറെ കേട്ട് പഴകിയടാവോ, പക്ഷെ അഭിനവകാല സാഹചര്യത്തിൽ ഇത് നാം മനസ്സിലാക്കിയേ മതിയാവൂ. മഹാനായ ഇബ്രാഹിം നബി ഫലസ്തീനിലേക്ക് പോയി ചോര പൈതലുമായി മരുഭൂമിയിൽ ബഹുമാനപ്പെട്ട ഹാജർ റളിയല്ലാഹു അൻഹ ചെന്നായി കൂട്ടത്തിന്റെ ഇടയിലാണ് മകനെ വളർത്തിയത്. ഉരിയാടാൻ അയൽപക്കക്കാരില്ല, സങ്കടം പറയാൻ രണ്ടാമതൊരാളില്ല. ഏതാണ്ട് എട്ടു വയസ്സാകുന്നത് വരെ ഒരാൾ പോലും സഹായിക്കാനില്ലാതെ ആ പാവപ്പെട്ട പെണ്ണ് ഹാജറ. ആ ഹാജറയാണെങ്കിലോ സൗന്ദര്യമുള്ളവളല്ല, കറുകറുത്ത അമേലു വർഗത്തിൽപ്പെട്ട അടിമപ്പെണ്ണായ ഹാജർ റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവില്ലാതെ പൊന്നുമോനെ വളർത്തിക്കൊണ്ടുവന്നു. അവസാനം എട്ടു വർഷങ്ങൾക്ക് ശേഷമാണ് മഹാനായ ഇബ്രാഹിം നബി വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. നേരത്തെ വരുമെന്നുള്ള അറിയിപ്പിനെന്ന് വാട്സപ്പോ ഫേസ്ബുക്കോ ഫോണൊന്നുമില്ലല്ലോ. നടന്ന് നടന്ന് തന്റെ വീടിന്റെ മുമ്പിലെത്തിയ ഇബ്രാഹിം നബി പൈതലായി തന്റെ ഭാര്യയുടെ ഒക്കത്തുപേക്ഷിച്ച് പോയ പൊന്നുമോൻ ഇസ്മായിൽ മുറ്റത്ത് കളിച്ചു നിൽക്കുമ്പോ വന്ന പ്രിയപ്പെട്ട ഉപ്പാനെ കണ്ട് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓടിച്ചെന്ന് ഉപ്പാന്റെ കൈ പിടിച്ചു പത്രേ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇത് ഗൾഫുകാരന്റെ കഥയല്ലയോ? എയർപോർട്ടിൽ നിന്ന് കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്തവൻ പോയതാണ്. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോ ഇസ്മായിൽ നബി ഉപ്പാനെ കണ്ടിട്ട് പോലുമില്ല. അപരിചിതനായൊരു മനുഷ്യൻ മുറ്റത്ത് വന്നപ്പോ നിലവിളിച്ചോടിയില്ല. ഉമ്മാന്റെ അടുക്കൽ പോയി ഉപ്പ വന്നു, ഉമ്മ ഉമ്മ അടുക്കലേക്ക് വന്ന് ഉപ്പാനെ സ്വീകരിച്ചിരുത്തി. സഹോദരാ, ഇതേവരെ കണ്ടിട്ടില്ലാത്ത ഉപ്പ ഇസ്മായിൽ നബി തിരിച്ചറിഞ്ഞതെങ്ങനെയാ? നിരന്തരമായി ഉപ്പാനെ കുറിച്ച് ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പൊന്നുമോൻ ഇസ്മായിലിനോട്, മോനെ നിനക്കൊരു ഉപ്പയുണ്ട് മോനെ, ഫലസ്തീനിലേക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പോയതാ, എന്നെങ്കിലും ഉപ്പ നിന്റെ കണ്ട കൺമണിയെ കാണാൻ വരുമെന്ന് ഉമ്മ പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. അവസാനം അന്ന് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഭാര്യയോട് പറയാണ്, ഹാജറ, ഞാൻ ഇന്നലെ ഒരു കിനാവ് കണ്ടു, നമ്മുടെ മകനെ അറുത്തു കൊടുക്കാൻ. എന്താ പ്രതികരണം?
എട്ട് വർഷം കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഉറക്കം കഴിഞ്ഞിട്ട് പറയാ, തലയറുക്കാൻ പറഞ്ഞു വാപ്പ. ആ ഉമ്മ അല്ല ആരുടെ മകന്റെ. ഏത് പെണ്ണും കണക്ക് പറയും. പോയിട്ടേ എട്ട് വർഷം റേഷനരി മേടിച്ച് വളർത്തിയതാരാ? ഞാനാണ്.
ആ സമയത്ത് ഏതൊരു ഭാര്യയും കണക്ക് പറയുക ചെയ്യുക. പക്ഷേ ഹാജർ എന്ന പ്രവാസിയുടെ ഭാര്യ എന്ത് ചെയ്തെന്നറിയോ? അള്ളാടെ കൽപ്പനയാണോ ചെയ്തു കൊള്ളുക. പൊന്നുമോനോട് ചോദിച്ചു, മോനെ എന്താ നിന്റെ അഭിപ്രായം? യാ അബതി ഫഅൽ മാ തുഉമർ, എന്റെ വാപ്പാ അള്ളാഹുവിന്റെ കൽപ്പന നിങ്ങൾ പ്രാവർത്തികമാക്കിക്കൊള്ളുക. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഒരു കയ്യിലും മൂർച്ചയുള്ള പിച്ചാത്തിയും മറുകൈയിൽ പൊന്നുമോനെയും പിടിച്ച് ഭർത്താവ് കരിമ്പാറക്കെട്ടിന്റെ മലയിലേക്ക് പോയപ്പോ വാതിൽപ്പടിയിൽ ഇത് കണ്ടു നിൽക്കുന്നുണ്ട് നൊന്തു പ്രസവിച്ച ഉമ്മ ഹാജറ. നെഞ്ചത്തടിച്ച് നിലവിളിച്ചില്ല, ആകുലതയോടെ വിളിച്ചു പറഞ്ഞില്ല. തന്റെ പ്രിയപ്പെട്ട മകനെ കഴുത്തിറക്കാൻ ഭർത്താവ് പോയപ്പോ വാതിൽപ്പടിയിലെ കണ്ണുനീർ തുളുമ്പാതെ കണ്ടു നിന്ന ഹാജറ. അപ്പോഴാണ് ആ മറുഭാഗത്തടുത്ത ചരിത്രം പിറക്കുന്നത്. വരുമ്പാറക്കെട്ടിലും മരത്തി കിടത്തിയ വാപ്പയോട് മകൻ പറയുന്നു, വാപ്പാ എന്നെ കമഴ്ത്തിയിട്ടിട്ട് അറുക്കുമോ? എന്തേ മോനെ? എന്റെ മുഖത്ത് നോക്കിയിട്ട് വാപ്പാ എന്റെ കഴുത്തിറക്കാൻ കഴിയില്ല വാപ്പാ. രണ്ടാമതെന്നെ അറുക്കുമ്പോ എന്റെ കയ്യും കാലും വെട്ടിമുറിച്ച് വന്നായി, കയ്യും കാലും വെട്ടി വന്നായി വരിഞ്ഞു മുറുക്കണേ. എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് വേദന കൊണ്ട് ഞാൻ പെടയുമ്പോ എന്റെ പെടച്ചില് കണ്ട ഉപ്പാ കറുക്കല് പൂർത്തിയാക്കാൻ കഴിയില്ല ഉപ്പാ. മൂന്നാമത് പറഞ്ഞ് എന്റെ രക്തം പുരണ്ട കുപ്പായം എന്റെ ഉമ്മയെ കാണിക്കരുത്, എന്റെ പൊന്നുമ്മാക്കത് സഹിക്കാൻ കഴിയില്ല, എന്റെ രക്തം പുരണ്ട കുപ്പായം എന്റെ ഉമ്മാനെ കാണിക്കരുത്.
സഹോദരാ, ഞാനെന്ന് ചോദിക്കട്ടെ, അറുക്കാമെന്ന വാപ്പാടെ മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുത്തിട്ട് ഇപ്രകാരം പറയുന്ന ഒരു മകനെ ഇബ്രാഹിം നബിക്ക് കൊടുത്തതാരെന്നറിയോ? വാപ്പയില്ലാത്ത സമയത്ത് മകനെ അടുത്തിരുത്തിയിട്ട്, മോനെ വാപ്പാനെ ശപിക്കല്ല മോനെ, നമ്മുടെ വാപ്പ ഫലസ്തീനിലേക്ക് പോയത് ഉമ്മ ഉപേക്ഷിച്ചിട്ടല്ല, അള്ളാടെ തീരുമാനത്തിന് വേണ്ടി പോയതാണ്. അതുകൊണ്ട് ഉപ്പയെ കുറിച്ച് ഉപ്പയില്ലാത്ത സമയത്ത് ഉപ്പയെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് മകന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉപ്പാനെ സൃഷ്ടിച്ചു വെച്ച ഒരു ഭാര്യയുണ്ട്. ഭാര്യയാണ് ബീവി ഹാജർ റളിയല്ലാഹു അൻഹാ. നമ്മുടെ വീട്ടിലെ പെണ്ണും ഇതുപോലെയാവണം മോനെ, ഹാജറെ പോലെ. ഓരോ സമയത്തും മക്കൾക്ക് ഭക്ഷണം മടിയിലെടുത്ത് വാരി കൊടുക്കുമ്പോ മക്കളെ ഈ ഭക്ഷണം ഏടെന്നറിയോ? നിന്റെ വാപ്പ സൗദി അറേബ്യയിൽ വല്ലാതെ പൊരിവെയിലത്ത് കിടന്ന് കട്ടപ്പെട്ടയക്കുന്ന ഭക്ഷണമാണ് മോളെ.
ഈ ഭക്ഷണം നമ്മുടെ വാപ്പ എളമ്പള്ളൂര് ടൗണില് രാപ്പകലില്ലാതെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണിത്. അതുകൊണ്ട് വാപ്പാനെ മറന്നു പോകരുത്.
ഇത് വാപ്പ മത്സ്യ കച്ചവടം നടത്തി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണിത്. ഓരോ പ്രാവശ്യവും ഭക്ഷണം വാരി മക്കളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോ വാപ്പാടെ കട്ടപ്പാടിനെ കുറിച്ചും മക്കളുടെ ഹൃദയത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഹാജറെ പോലൊരു പെണ്ണിനെ ഏത് കുടുംബത്തിൽ കിട്ടിയോ ആ കുടുംബമാണ് വഅലാ ആലി ഇബ്രാഹീം. അതാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം.
അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ.
അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരട്ടെ.
ഇബ്രാഹിം നബിയുടെ ഭാര്യ പ്രവാസിയുടെ കുടുംബമാണ്. എട്ട് വർഷം എന്ന് കഴിഞ്ഞപ്പോ എന്താ മോൻ എന്താ അങ്ങനെ ഇരിക്കുന്നു. ഉപ്പാന്റെ കൈ പിടിച്ച് ഉപ്പ കേറി വാ ഉപ്പ. അതാണ് ഗൾഫുകാരന്റെ ഭാര്യ. അപ്പൊ അങ്ങനെയാണോ വാപ്പ അങ്ങോട്ട് പോയി എട്ട് വർഷമൊക്കെ കഴിഞ്ഞ് വരുമ്പോ വാപ്പാക്ക് ഷുഗർ പിടിച്ച് പ്രഷർ പിടിച്ച് കവളൊക്കെ ഒട്ടി വരുമ്പോ പിന്നെ ആർക്കും വേണ്ട അവന്. വാപ്പാനെ പിന്നെ ആർക്കും വേണ്ട. എന്നാ വാപ്പാടെ മുതുക് കുനിഞ്ഞു പോയത് നമ്മളെ വളർത്താനുള്ള ഭാരം മുതുകി വെച്ചിട്ടാന്ന് ആരും ചിന്തിക്കൂല. വാപ്പ ആർക്കൊരു പ്രശ്നമല്ല. ആണോ? ഏയ്, വാപ്പായെ കുറിച്ച് ആരേലും പറയാറുണ്ട്? ഇല്ല. നമ്മുടെ ബിന്യാമീന്റെ ആടുജീവിതം എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. ആ നോവലില് ഗൾഫിൽ പോയ വാപ്പ തിരിച്ചു വരികയാണ്. കുറെ വർഷം കഴിഞ്ഞാ വരിക. ഷുഗറും പ്രഷറും ഒക്കെ പിടിച്ച് ആടിനെ മേയ്ക്കാനൊക്കെ പോയി ആള് മെലിഞ്ഞുണങ്ങി. അപ്പൊ മുറ്റത്തിരുന്ന് കുട്ടി കളിക്കുകയാണ്. ഇയാള് ഗൾഫിൽ നിന്ന് കയറ്റി വിട്ടതാണ്. വന്ന് കയറിയപ്പോ മോൻ കണ്ടു. ഓടിച്ചെന്നിട്ട് ഉമ്മായോട് പറഞ്ഞു, ഉമ്മ ഒരു യാചകൻ വന്ന് നിൽക്കുന്നു. അപ്പൊ ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നോക്കുമ്പോ ഭർത്താവാണ്, ഗൾഫിൽ പോയതാണ്. അവിടെ പോയി അധ്വാനിച്ച് ശരീരം മുഴുവനും മെലിഞ്ഞുണങ്ങി കയറ്റി വിട്ടതാണ്. അപ്പൊ ഉമ്മ പറഞ്ഞു, മോനെ അത് ഭിക്ഷക്കാരനല്ല, മോന്റെ ഉപ്പയാണ്. അപ്പൊ കുട്ടി പറഞ്ഞൊരു വാക്ക് ബിന്യാമിൻ ആടുജീവിതത്തിൽ എഴുതുന്നുണ്ട്. അപ്പൊ ഉപ്പ ഗൾഫിലോട്ട് പോയ സമയത്ത് എടുത്ത ഒരു ഫോട്ടോ വീടിന്റെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട്. കുട്ടി ആ ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് ഈ ഉപ്പാനെ മതി, ഫോട്ടോയിൽ കാണുന്ന ഉപ്പാനെ മതി, ഈ ഉപ്പ എനിക്ക് വേണ്ട. എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല. എനിക്ക് ഫോട്ടോയിൽ കാണണ നല്ല സിമ്പിളനായ ഉപ്പാനെ മതി, എനിക്ക് കാണുന്ന മെലിഞ്ഞുണങ്ങി ഉപ്പാനെ എനിക്ക് വേണ്ട. ഇതാണ് ഉപ്പ. ഉമ്മയെക്കുറിച്ച് എല്ലാവരും പാടില്ല എന്നല്ല, അതിവൈകാരികമായി പറയുമ്പോ ആരും പറയാതെ വീട്ടിൽ അറിയാതിരിക്കുന്ന ഒരു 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 മെഴുകുതിരിയുണ്ട്. കത്തി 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 ഉരുകിപ്പോയൊരു മെഴുകുതിരി. ആ മെഴുകുതിരിയാണ് വാപ്പ. എന്നാ വാപ്പയെ കുറിച്ച് ആരും പറയൂല. പറയൂ? പത്തര. ഞാൻ സമയമായോന്ന് ചോദിക്കാൻ പറഞ്ഞുമല്ല. ഇപ്പൊ നിങ്ങൾ വാച്ചിൽ നോക്കിയപ്പോ സമയം ചോദിച്ചോ, നിങ്ങൾ പറഞ്ഞു പത്തര, പത്ത് മുപ്പത് അല്ലേ? അപ്പൊ നിങ്ങൾ നോക്കിയത് ഏതാ? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചി പത്ത് മുപ്പത് മണിക്കൂർ സൂചി നിങ്ങൾ നോക്കി, മിനിറ്റ് സൂചി പത്ത് മണിക്കൂർ സൂചി പത്തിലുണ്ട്, മിനിറ്റ് സൂചി മുപ്പതിലുണ്ട്. എന്നാ അതിനകത്ത് കറങ്ങണ വേറൊരു സൂചിയില്ലേ, സെക്കൻഡ് സൂചി. ആ സെക്കൻഡ് സൂചി കറങ്ങിയാലല്ലേ മണിക്കൂർ സൂചി മിനിറ്റ് സൂചിയും കറങ്ങൂ. ആ സെക്കൻഡ് സൂചി എന്നാ നിങ്ങൾ നോക്കിയ ഇല്ലല്ലോ. അതാണ് വാപ്പ. ആ സെക്കൻഡ് സൂചിയാണ് വാപ്പ. സെക്കൻഡ് സൂചി ഇല്ലാത്ത വാച്ച് മക്കൾക്ക് മേടിച്ചു കൊടുക്കരുത്, അവിടെ പിന്നെ വാപ്പാക്ക് സ്ഥലം ഉണ്ടാവില്ല. ഈ സെക്കൻഡ് സൂചിയാണ് വാപ്പ. വാപ്പായെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബത്തെ സംബന്ധിച്ചോളം വാപ്പ എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡ് സൂചിയാ. എല്ലാവരും നോക്കുമ്പോ കാണുന്ന മണിക്കൂർ സൂചി മിനിറ്റ് സൂചിയാണ്. പക്ഷെ ഈ സെക്കൻഡ് സൂചി ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ടാണ് ഈ മണിക്കൂർ സൂചി കറങ്ങുന്നതെന്ന് ആരും പറയൂല. ഉമ്മാന്റെ ഉമ്മാന്റെ സ്ഥലങ്ങളിൽ മുലപ്പാലുണ്ടായത് വാപ്പ മൺവെട്ടിയും കൊണ്ടുപോയി കിളച്ചിട്ട് വൈകുന്നേരം കൊണ്ടുവന്ന് കൊടുത്ത പൈസ കൊണ്ട് ഉമ്മ ഭക്ഷണം കഴിച്ചപ്പോഴാണ്. ഉമ്മാന്റെ മുലപ്പാലിനെ കുറിച്ച് എല്ലാവരും പറയും, പക്ഷേ കുന്താലി എടുത്ത് കളച്ച വാപ്പ എടുത്തുണ്ടാവൂല. ഇതാണ് വാപ്പ. യഥാർത്ഥത്തിൽ ആ കുടുംബത്തെ ചലിപ്പിച്ചത് ഈ വാപ്പയാണ്. യഥാർത്ഥത്തിൽ ആ കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ട് പോയത് വാപ്പയാണ്. എടാ മോനെ, നീ ഇന്ന് അനുഭവിക്കുന്ന തണൽ നിന്റെ വാപ്പ അനുഭവിച്ച വെയിലാണ്. വാപ്പ വെയിൽ കൊണ്ടപ്പോഴാണ് നിങ്ങളിപ്പോ തണലത്ത് നിൽക്കാൻ പഠിച്ചത്. വഅലാ ആലി ഇബ്രാഹിം,
വഅലാ ആലി ഇബ്രാഹിം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ഇങ്ങനെ ഓരോ കുടുംബത്തെയും അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയാൻ,
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ചില കുടുംബങ്ങളിൽ ഇനിയും കുറെ കുടുംബത്തെ പറയാനുണ്ട്. ചില കുടുംബങ്ങളിൽ വാപ്പ നല്ല മനുഷ്യനാവാം, പക്ഷേ ഉമ്മ ഭർത്താവ് നല്ലവനാകാം, പക്ഷേ ഭാര്യ വളരെ മോശപ്പെട്ട ഭാര്യയാവാം. അങ്ങനെയുള്ള കുടുംബമാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബം. നൂഹ് നബി സ്വാലിഹാണ്, പക്ഷേ നൂഹ് നബിയുടെ ഭാര്യയോ ളറബല്ലാഹു മസലൽ ലില്ലദീന കഫറു ഇംറഅത നൂഹിന വംറഅത ലൂത്ത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭാര്യ നാളെ അവിശ്വാസികളുടെ നരകത്തിലാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഇനി ചില വീട്ടിൽ വാപ്പയും നല്ലതാവും, ഉമ്മയും നല്ലതാവും, മക്കൾ നല്ല മക്കളാവും. പക്ഷെ ചില മക്കൾ നേരെ സ്വഭാവം തലതിരിഞ്ഞാവും. വാപ്പാന്റെ ഉമ്മാന്റെയും ഏറ്റവും വലിയ ദുഃഖം ആ സ്വഭാവ മോശമുള്ള മകന്റെ പേരിലായിരിക്കും. അങ്ങനെ ചില കുടുംബങ്ങൾ ഉണ്ടാവുക.
വാപ്പയും നല്ല മനുഷ്യനാണ്, ഉമ്മയും നല്ല മനുഷ്യനാണ്. പക്ഷെ വാപ്പാന്റെ ഉമ്മാന്റെ മക്കൾ, ചില മക്കൾ നല്ല മക്കളാ, കുഴപ്പമില്ല, എന്നാലും ഒരെണ്ണം മതി ആ വീടിന്റെ സ്വസ്ഥത കെടുത്തു കളയാൻ. അങ്ങനെയുള്ള ഒരു കഥ പറഞ്ഞിട്ടാണ് അള്ളാഹു മനുഷ്യ ജീവിതത്തിന്റെ കഥ പറയുക. അതാരുടെ കുടുംബമാണ്? ശ്രദ്ധിച്ച് കേട്ടോളൂ. ആരെ? മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം. ഖുർആൻ സൂറത്തുൽ മാഇദ. ഞാൻ ഈ പറയുന്ന മുഴുവനും ഖുർആനാണ്. ഖുർആൻ സൂറത്തുൽ മാഇദ. ഇവിടെ നിന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വിഷയത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗത്തേക്ക് കടക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.